ഇന്ത്യൻ വ്യോമയാന മേഖലയെ പിടിച്ചുലച്ചുകൊണ്ട് അഹമ്മദാബാദിൽ അടുത്തിടെയുണ്ടായ വിമാനാപകടം ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യയെ ഏറ്റെടുത്തതിനു ശേഷം എയർ ഇന്ത്യയുടെ വളർച്ചയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ ഏറ്റെടുത്തതു മുതൽ എയർലൈൻ മെച്ചപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ പല വെല്ലുവിളികളും ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങളും നേരിടുന്നു എന്ന് നേരത്തെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഈ അപകടം ആ സംശയങ്ങൾക്ക് പുതിയ മാനം നൽകുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് ലക്ഷ്യമാക്കി പറന്നുയർന്ന എയർ ഇന്ത്യയുടെ AI 171 number Boeing 787 Dreamliner വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തകർന്നു വീഴുകയായിരുന്നു. ഈ ദാരുണമായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 241 യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ആകെ 279 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിമാനം BJ medical college ക്യാമ്പസിലെ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് നിലത്ത് 38 പേർ മരിക്കുകയും 60-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിമാനത്തിലെ 242 പേരിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഈ അപകടം രാജ്യമെമ്പാടും വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എയർ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം വെറും 625 അടി ഉയരം മാത്രമാണ് നേടിയതെന്ന് റഡാർ ഡാറ്റ വ്യക്തമാക്കുന്നു. വിമാനത്തിന്റെ ചിറകിലെ ഫ്ലാപ്പുകളുടെ സ്ഥാനം പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ടാകാമെന്നാണ് വ്യോമയാന വിദഗ്ധർ പറയുന്നത്. അതേസമയം അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഉന്നതതല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ black box അപകട സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇത് അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എയർ ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന വാദങ്ങൾക്ക് ഈ അപകടം കൂടുതൽ ശക്തി പകരുന്നു. ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ സ്വന്തമാക്കിയത് മുതൽ വൻകിട വിമാന ഇടപാടുകളാണ് നടത്തിയത്. എയർബസിൽ നിന്നും ബോയിങ്ങിൽ നിന്നും 570 പുതിയ വിമാനങ്ങൾ വാങ്ങാൻ ടാറ്റ ഗ്രൂപ്പ് തീരുമാനിച്ചിരുന്നു. ഏകദേശം 45 ബില്യൺ ഡോളറിന്റേതാണ് ബോയിങ്ങുമായുള്ള കരാർ. എയർബസുമായുള്ളത് 35 ബില്യൺ ഡോളറിന്റേതുമാണ്. ഇത് എയർ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കമ്പനികളിൽ ഒന്നാക്കി മാറ്റുമെന്ന പ്രഖ്യാപനമാണ് ടാറ്റ ഗ്രൂപ്പ് നടത്തിയത്. എന്നാൽ ഈ വളർച്ച പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ടെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ എയർ ഇന്ത്യക്ക് ബോംബ് ഭീഷണി ഉണ്ടായതും തായ്ലാന്റിൽ വിമാനം അടിയന്തരമായി ഇറക്കേണ്ടി വന്നതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അന്നും ബോംബ് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർച്ചയായി വിമാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് എയർ ഇന്ത്യ വിമാനങ്ങൾ തിരിച്ചിറക്കേണ്ടി വന്നതും വലിയ പ്രശ്നമാണെന്ന് ആളുകൾക്കിടയിൽ സംസാരമുണ്ട്. ഈ സംഭവങ്ങളെല്ലാം ഒറ്റപ്പെട്ടവയല്ല എന്നും എയർ ഇന്ത്യയെ തകർക്കാനുള്ള വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം പോലുള്ള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം പല വിമാനങ്ങളും വഴിതിരിച്ചു വിടുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിലും മാധ്യമങ്ങൾ എയർ ഇന്ത്യയുടെ പ്രശ്നങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്നു എന്ന ആരോപണവുമുണ്ട്. ഇത് മനഃപൂർവ്വം എയർ ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടുന്നു.
ഇന്ത്യൻ കമ്പനികളായ അദാനിയെയും ഇപ്പോൾ ടാറ്റയുടെ എയർ ഇന്ത്യയും ലക്ഷ്യമിടുന്നത് ഇന്ത്യ വിരുദ്ധ ശക്തികളാണെന്ന് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എതിരാളികളായ ബിസിനസ്സുകാർ, ചില രാജ്യങ്ങളിലെ ഡീപ് സ്റ്റേറ്റ് ഏജൻസികൾ, കൂടാതെ ചില US സ്ഥാപനങ്ങൾ പോലും ഇതിന് പിന്നിലുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും അദാനിയുടെ തുറമുഖ വിമാനത്താവള പ്രവർത്തനങ്ങൾ പോലുള്ള തന്ത്രപരമായ മുന്നേറ്റങ്ങളും ഈ ശക്തികളെ ഭയപ്പെടുത്തുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ മാസീവ് എയർക്രാഫ്റ്റ് ഓർഡർ ഏകദേശം 690 വിമാനങ്ങളുള്ള ഒരു വലിയ വ്യോമസേന രൂപീകരിക്കുന്നത് ചൈന, ജപ്പാൻ പോലുള്ള ഏഷ്യൻ എയർലൈൻ വ്യവസായങ്ങൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഖാലിസ്ഥാനികൾ, പാകിസ്ഥാനിലെ ISI, മറ്റ് ഇന്ത്യ വിരുദ്ധ ശക്തികൾ എന്നിവർ ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിലുണ്ടാകാമെന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ അപകടത്തിൽ കേന്ദ്ര സർക്കാർ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രി Ram Mohan Naidu ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും അന്വേഷണത്തിനായി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എയർ ഇന്ത്യ CEO Campbell വിൻസണും ടാറ്റ സൺസ് ചെയർമാൻ Natarajan Chandrasekaran ഉം ദുരിതബാധിതർക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നറിയിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പ് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അപകടം എയർ ഇന്ത്യയുടെ വളർച്ചാ പദ്ധതികളെ എങ്ങനെ ബാധിക്കുമെന്നും ആഗോള വ്യോമയാന മേഖലയിൽ എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയ്ക്കിടയിലുണ്ടായ ഈ വിമാനാപകടം രാജ്യത്തിന്റെ വ്യോമയാന സുരക്ഷയെക്കുറിച്ചും അട്ടിമറി സാധ്യതകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് പുതിയ വഴി തുറന്നിരിക്കുകയാണ്.